കേരള കോൺഗ്രസ് എമ്മിലേക്ക് കോൺഗ്രസിൽ നിന്നും നിരവധി ആളുകൾ പോകുന്നതിൽ കെ പി സി സിക്ക് ശക്തമായ പ്രതിഷേധമറിയിച്ച കോൺഗ്രസ് പ്രവർത്തകരും ജോസഫ് വിഭാഗവും. കോൺഗ്രസിൽ നിന്നും കേരള കോൺഗ്രസ് എമ്മിലേക്കുള്ള ഒഴുക്ക് തുടരുന്നത് കോൺഗ്രസിനെയും യു ഡി എഫിലെ മറ്റു ഘടകകക്ഷികളെയും സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ഈ വിഷയം സംബന്ധിച്ച് നിലവിൽ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വവും അങ്കലാപ്പിലാണെന്നുള്ളതാണ് വസ്തുത. നിരവധി തവണ യു ഡി എഫ് കൺവീനർ അടൂർ പ്രകാശും വി ഡി സതീശനും ഉൾപ്പെടെയുള്ള പല കോൺഗ്രസ് നേതാക്കന്മാരും കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചിട്ടും അവർ വരാതിരുന്നത് എൽ ഡി എഫിൽ അവർക്ക് കിട്ടുന്ന സ്വീകാര്യത യു ഡി എഫിൽ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണെന്നാണ് പല നേതാക്കളും അഭിപ്രായപ്പെടുന്നത്. ഇതുതന്നെയാണ് പലരെയും കോൺഗ്രസിൽ നിന്ന് കേരള കോൺഗ്രസ് എമ്മിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. നിലവിൽ കേരള കോൺഗ്രസ് എമ്മിന് എൽ ഡി എഫിൽ, പ്രത്യേകിച്ച് സി പി എമ്മിൽ നിന്ന് വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പോലെയുള്ള ഘടകകക്ഷികൾക്ക് വലിയ മാനസിക വിഷമമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ കോൺഗ്രസിലെ സീനിയർ ആയിട്ടുള്ള നേതാക്കൾ നിരന്തരം കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് ക്ഷണിക്കുമ്പോൾ അവരെ കടന്നാക്രമിക്കുന്നത്. അതിന്റെ പ്രതിഫലനം എന്നോണമാണ് ശക്തിയില്ലെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ ജോസഫ് ഗ്രൂപ്പ് സീറ്റിനു വേണ്ടി പല തരത്തിലുള്ള വിലപേശലുകളും കടും പിടുത്തവും നടത്തുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പി ജെ ജോസഫ് ഏതാണ്ട് രാഷ്ട്രീയം വിട്ട സാഹചര്യമാണ് ഉള്ളത്. അപ്പു ജോസഫാണ് ജോസഫിന്റെ പിൻഗാമിയായിട്ട് അദ്ദേഹത്തിന്റെ ചുമതലകൾ നിർവഹിക്കുന്നത്. ജോസഫ് നിലവിലുള്ളത് കൊണ്ടാണ് പല വിട്ടുവീഴ്ചകൾക്കും കോൺഗ്രസ് തയ്യാറാകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പു ജോൺ ജോസഫ് മുൻനിരയിലേക്ക് എത്തുമ്പോൾ ഈ ഒരു സ്വീകാര്യത ജോസഫ് ഗ്രൂപ്പിന് ഒരിക്കലും കോൺഗ്രസിൽ നിന്ന് കിട്ടില്ല എന്നതും ജോസഫ് ഗ്രൂപ്പിനെ അങ്കലാപ്പിലാക്കുന്നുണ്ട്. അപ്പു ജോൺ ജോസഫ് പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാണെങ്കിലും മോൻസ് ജോസഫാണ് ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്തത്. അതിന്റെ കാരണം ഏതെങ്കിലും കാരണവശാൽ യു ഡി എഫിന് അധികാരം ലഭിച്ചാൽ കിട്ടുന്ന മന്ത്രിസ്ഥാനം കൈവശമാക്കണം എന്നുള്ളത് തന്നെയാണ്. ഇതാണ് ജോസഫ് ഗ്രൂപ്പിൽ നിലവിൽ ഉടലെടുത്തിരിക്കുന്ന എല്ലാ പ്രതിസന്ധികൾക്കും കാരണം. യു ഡി എഫിന് അധികാരം കിട്ടിയാൽ അപ്പുവിന് മന്ത്രിസ്ഥാനം ലഭിക്കണമെന്നുള്ള രീതിയിലുള്ള ധാരണ പി ജെ ജോസഫ് കോൺഗ്രസുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. തദ്ദേശ സീറ്റ് വിഭജന കാര്യത്തിൽ മോൻസ് ജോസഫും അപ്പു ജോസഫും രണ്ട് തട്ടിലാണ് എന്നാണ് തൊടുപുഴയിലെ മുതിർന്ന ജോസഫ് വിഭാഗം നേതാവ് അഭിപ്രായപ്പെട്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ച ഫലം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ തഴയാൻ സാധ്യതയുണ്ടെന്നും അപ്പു ജോസഫ് അഭിപ്രായപ്പെട്ടെങ്കിലും അതുകൊണ്ട് കുറച്ചു വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്നും അപ്പു പറഞ്ഞു. എന്നാൽ അത് സമ്മതിക്കാൻ മോൻസ് കൂട്ടാക്കിയില്ല. ഇതാണിപ്പോൾ ജോസഫ് ഗ്രൂപ്പിൽ ഉടലെടുത്തിരിക്കുന്ന പുതിയ പ്രതിസന്ധി. നിലവിൽ ജോസഫ് ഗ്രൂപ്പിനെ ഏതാണ്ട് തള്ളിയ മട്ടിലാണ് കോൺഗ്രസ് നേതൃത്വം. ഇത് ജോസഫിനെ വല്ലാത്ത വിഷമവൃത്തത്തിലാക്കിയിരിക്കുകയാണ്. ജോസഫിന്റെ പാർട്ടിയിലെ പല മുതിർന്ന നേതാക്കളും സീറ്റ് വിഭജനത്തിൽ വിട്ടുവീഴ്ച വേണമെന്നും കോൺഗ്രസിൽ നിന്നിപ്പോൾ ലഭിക്കുന്ന അംഗീകാരത്തിന് കോട്ടം വരരുതെന്നുമുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചെങ്കിലും അതൊന്നും കൂട്ടാക്കാൻ മോൻസ് തയ്യാറല്ല. കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് കൊണ്ടാണ് ജോസഫ് വിഭാഗത്തിലെ സ്ഥാനാർത്ഥികൾ ജയിക്കുന്നതെന്ന് മനസ്സിലാക്കാതെ മുന്നേറുന്നത് അപകടകരമാണെന്ന് അപ്പു ജോൺ ജോസഫ് മോൻസിനെ അറിയിച്ചെങ്കിലും അംഗീകരിക്കാൻ മോൻസ് തയ്യാറല്ല.
തൊടുപുഴയിൽ മത്സരിക്കാൻ തയ്യാറാകുന്ന അപ്പുവിന് കോൺഗ്രസിനെ പിണക്കി മുന്നോട്ട് പോകുന്ന കാര്യം ചിന്തിക്കാൻ കൂടി സാധിക്കുന്ന കാര്യമല്ല. മോൻസിനും ഈ അവസ്ഥ തന്നെയാണെങ്കിലും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്വന്തം നോമിനികളെ മത്സരിപ്പിക്കാൻ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ എല്ലാം മറന്ന് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനുള്ള പ്രധാന കാരണമായി പറയപ്പെടുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് പലരിൽ നിന്നും കോടിക്കണക്കിന് രൂപ മോൻസ് കൈപ്പറ്റിയിട്ടുണ്ടെന്നതാണ്. ഏതു വിധേനയും ഈ സീറ്റ് അവർക്ക് വാങ്ങി നൽകിയില്ലെങ്കിൽ താൻ വാങ്ങിയ തുക തിരിച്ചു നൽകേണ്ടി വരും. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കടുത്തുരുത്തിയിൽ മത്സരിക്കുന്നതിനായി സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന തുക തിരിച്ചു നൽകേണ്ടി വന്നാൽ തന്റെ കാര്യം കട്ടപ്പുകയാകും എന്നറിയാവുന്ന മോൻസ് യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ മോൻസിന്റെ പിടിവാശി കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പോടെ ജോസഫ് ഗ്രൂപ്പ് നാമാവശേഷമാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.